നമ്മൾക്ക് കൂടുതൽ കൂടുതൽ അവയർനെസ് വരുമ്പം, കോൺഷ്യസ്നെസ്സിലേക്ക് വരുമ്പം നമുക്ക് ഈ എനർജിയൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. ഒരാളുടെ ജീവിതത്തെ ക്രിയേറ്റ് ചെയ്യുന്ന അയാൾ തന്നെയാണ്. ഒരുപാട് ആശ്വാസവും സമാധാനവും ജീവിതത്തിൽ വരാൻ തുടങ്ങി. ബന്ധങ്ങൾ കൂടുതൽ ശക്തമാകാൻ തുടങ്ങി. നമ്മൾ എന്തിനെങ്കിലും വിശ്വസിച്ച് അല്ലെങ്കിൽ നമ്മളുടെ ഫോക്കസ് എന്തിലേട്ടെങ്കിലും പോയാൽ അതിന് സമാനമായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ മുന്നിൽ ബ്രെയിൻ കൊണ്ട് കാണിക്കും. കൊച്ചു പിള്ളേരെ കളിയാക്കുന്നത് അത് അവരുടെ ലേബലായിട്ട് മാറുകയാണെന്ന് നമ്മൾ പേരൻസ് പലപ്പോഴും മനസ്സിലാകുന്നില്ല. ബന്ധങ്ങളിലുള്ള ഒരു വിശ്വാസം ചിലപ്പോൾ പണത്തെ തടയും. ഓരോ അനുഭവത്തിൽ നിന്നും നമ്മുടെ ബ്രെയിൻ ഒരു പാഠം എഴുതും, this is true. നമ്മൾ കോൺക്രീറ്റ് ഇട്ട് ഉറപ്പിക്കുന്ന പോലെ അവൻ്റെ ജീവിതത്തിൽ അത് ഉറച്ച ഒരു വിശ്വാസമായിട്ട് മാറും. നമ്മുടെ സാമ്പത്തിക അവസ്ഥ, നമ്മളെ തന്നെയുള്ള നമ്മുടെ കാഴ്ചപ്പാട്, ഇതെല്ലാം വളരെ ഇമ്പോർട്ടൻറ്റും ഇൻ്റർ കണക്റ്റഡുമാണ്. പല കാര്യങ്ങളും, അതായത് എൻ്റെ പല തന്നെ പല ക്രിയേഷൻസ്, അല്ലെങ്കിൽ ഞാൻ ഒരിക്കലും ഗിഫ്റ്റ് സ്വീകരിക്കുകയില്ല, കൊടുക്കുകയില്ല. എനിക്കതൊരു ബാധ്യതയായിരുന്നു. എനിക്കത് വലിയ കാട്ടിക്കൂട്ടലായിട്ടായിരുന്നു തോന്നുന്നത്. നമ്മൾ ഈ സൈക്കോളജി ഇതൊക്കെ ചെയ്യുന്നത് കൊണ്ടും ഒരുപാട് പേരുടെ കേൾക്കുന്നത് കൊണ്ടും ഞാനതൊന്നും ഇഷ്ടപ്പെടുന്ന ആളല്ലായിരുന്നു. ആളുകൾ ഒരുപാട് ഗിഫ്റ്റ് കൊണ്ടു തരാൻ തുടങ്ങി. ഞാൻ മനസ്സറിഞ്ഞ ആളുകൾക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ തുടങ്ങി. പണ്ട് ഒരാളൊരു ഒരു സാധനം തന്നാൽ അതിനും കൂട്ടി തിരിച്ചു കൊടുക്കണമല്ലോ. നമ്മുടെ മൈൻഡിൽ കാൽക്കുലേഷനാണ്, അടുത്ത ഇത് വരുമ്പോൾ അവർക്ക് കൊടുക്കണം. അതായത് യാതൊരു എക്സ്പെക്റ്റേഷനും ഇല്ലാതെ, ജഡ്ജ്മെൻ്റ് ഇല്ലാതെ കാര്യങ്ങളെ കാണാൻ തുടങ്ങി. നമ്മൾ മറ്റേത് എന്ത് ചെയ്യുമ്പോഴും നമ്മുടെ മുന്നിൽ മനസ്സിലൊരു ജഡ്ജ്മെൻറ്റാണ്, ഇതിങ്ങനെയാണ് ഇങ്ങനെയാണ്, എല്ലാം സ്റ്റേറ്റ്മെൻറ്റിലാണ് നിർത്തുന്നത്. അതുപോലെ കാര്യങ്ങളെ ശരിയും തെറ്റുമില്ല, നല്ലതും ചീത്തയില്ല. ഒരുപാട് ആശ്വാസവും സമാധാനവും ജീവിതത്തിൽ വരാൻ തുടങ്ങി. ബന്ധങ്ങൾ കൂടുതൽ ശക്തമാകാൻ തുടങ്ങി. അതിൻ്റെ കൂടെ തന്നെ ഞാൻ തിരിച്ചറിഞ്ഞ ഒരു കാര്യമാണ്, എനിക്ക് ആരെയും മാറ്റാൻ പറ്റില്ല ഈ ലോകത്ത്, എനിക്ക് എന്നെ മാത്രമേ മാറ്റാൻ പറ്റുള്ളൂ. ഒരു വ്യക്തി
പിന്നെ എങ്ങനെയാണ് ലൈഫ് കോച്ചിലേക്ക് പോയത്?
ഒരു വ്യക്തി സ്വയം തീരുമാനിക്കണം. എനിക്ക് വേണമെന്ന് ആഗ്രഹിക്കാതെ എൻ്റെ മുന്നിൽ ഒരാൾ കഷ്ടപ്പെടുകയാണ്, ഞാൻ എത്ര വാരിക്കോരി കൊടുത്താലും അവരത് സ്വീകരിച്ചില്ലെങ്കിൽ ഒരു കാര്യമില്ല. എനിക്ക് ചെയ്യാൻ പറ്റുന്ന എന്നെ മാറ്റുകയാണ്. ഞാൻ മാറുന്നത് കാണുന്നതിലൂടെ എന്നിലുണ്ടാകുന്ന മാറ്റങ്ങൾ മറ്റുള്ളവർക്കും ജീവിക്കാൻ പ്രേരണ നൽകും. അതായത് എൻ്റെ അടുത്ത് വന്നുകൊണ്ട് ഞാൻ, പലരും അങ്ങനെയാണ് ആദ്യം വരുന്നത്, ഞാൻ ഒരു മാജിക്ക് കാണിച്ച് അവരുടെ ജീവിതത്തെ മുഴുവൻ മാറ്റി കൊടുക്കുന്നു. അവർ മാറാൻ ആഗ്രഹിക്കാതെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല.
അല്ല, എല്ലാവരും മജീഷ്യന്മാരെ തേടി നടക്കുകയാണ്. എൻ്റെ ജീവിതം മാറ്റിത്തരുന്ന ആരാണ്?
തേടി നടക്കുകയാണ്, മാറ്റിത്തരണം. നമ്മുടെ ഉള്ളിലാണ് നമുക്ക് മാറാനുള്ള ശക്തികൾ ഇരിക്കുന്നത്. ഞാൻ അതിനു പകരം പുറത്തന്വേഷിച്ച് കഴിഞ്ഞാൽ കസ്തൂരി ഉള്ളിൽ വെച്ചിട്ട് അല്ലെ ആ ഒരു പവറിനെ, നമ്മുടെ പവറെന്ന് പറഞ്ഞാൽ ഞാനും ഇതുപോലെ തന്നെ വളരെ സാധാരണ ഒരു വ്യക്തിയാണ്. ഒരു കാര്യങ്ങളിലും അധികമായിട്ട് സ്പിരിച്വാലിറ്റിയോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളിലോ ഒന്നും ഇൻവോൾവ് ആകാതെ സന്തോഷമായിട്ട് അടിച്ചു പൊളിച്ച് നടന്ന ഒരു വ്യക്തിയാണ്. ആ എനിക്ക് ഇത്രയും അത്ഭുതങ്ങൾ അനുഭവിച്ചറിയാൻ സാധിക്കുന്നെങ്കിൽ, എനിക്ക് മറ്റുള്ളവരോട് പറഞ്ഞാൽ അവർ അതിശയിക്കുന്ന രീതിയിൽ എൻ്റെ ജീവിതത്തിൽ ചെറിയ നാളുകൾ കൊണ്ട് തന്നെ മാറ്റം വരാൻ സാധിക്കുന്നെങ്കിൽ ഈ ലോകത്തുള്ള എല്ലാവർക്കും സാധിക്കുമെന്നുള്ള എൻ്റെ തിരിച്ചറിവാണ്. അതായത് ഇതിൻ്റെ എല്ലാം ശക്തി ഓരോ മനുഷ്യൻ്റെ ഉള്ളിലാണ്.
എങ്ങനെയാണ് നമുക്ക് മറ്റൊരാളെ ട്യൂൺ ചെയ്യാൻ കഴിയുന്നത്?
തീർച്ചയായിട്ടും ഇപ്പം നമ്മളുടെ ഒരു പ്രശ്നം എന്നാന്ന് ഒരാളുടെ ജീവിതത്തെ ക്രിയേറ്റ് ചെയ്യുന്ന അയാൾ തന്നെയാണ്. അതിൻ്റെ ബേസിക് നാല് കാര്യങ്ങളാണുള്ളത്. ഒരാളുടെ ചിന്ത, അയാളുടെ ബിലീഫ്, ഇതിൻ്റെ രണ്ടിൻ്റെ നടുക്കൊരു എമോഷനുണ്ട്, വികാരം. ഈ ചിന്തയ്ക്കും വിശ്വാസത്തിൻ്റെ ഇടയ്ക്കൊരു വികാരമുണ്ട്. ഈ മൂന്ന് കാര്യങ്ങളും കൂടി അവരെ നയിക്കുന്നതാണ്, അല്ലെ അവരെടുക്കുന്നതാണ് ആക്ഷൻ അല്ലെ ബിഹേവിയർ. ഇതാണ് ബേസിക്കലി ഒരാളുടെ റിയാലിറ്റിയെ ക്രിയേറ്റ് ചെയ്യുന്നത്. ഈ ബേസിക്കലി നമ്മൾ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ ജീവിതത്തെ നമുക്ക് മാറ്റാൻ പറ്റും. അതിൻ്റെ അർത്ഥം ഇതിന് പുറത്ത് നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒന്നും ഇല്ലെന്നല്ല. നമ്മളുടെ പൂർണ്ണ കൺട്രോളിലുള്ള ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങളാണ് ഇത്. ഇതിൽ വർക്ക് ചെയ്തിട്ട് പിന്നെ ബാക്കി കാര്യങ്ങൾ നോക്കിയാൽ മതി. ഇവിടെ ഈ ചിന്തയെന്ന് പറയുന്നത് നമ്മുടെ വിശ്വാസം, അതായത് നമ്മുടെ കഴിഞ്ഞു പോയ ജന്മങ്ങളിലോ അല്ലെങ്കിൽ കഴിഞ്ഞ നാളുകളിലോ ഉള്ള അനുഭവത്തിൽ നിന്നുണ്ടായ ഉറച്ച വിശ്വാസം, അതിനോടനുബന്ധിച്ച് നമ്മളിലേക്ക് വരുന്നൊരു ചിന്ത, ഇത് രണ്ടും കൂടെ കൂടി നമുക്കൊരു എമോഷൻ ഉണ്ടാവും. ഒന്നീ ഒരു ഫീലിംഗ്, ഹേർട്ട് ഫീലിംഗ് ആയിരിക്കും, അല്ലെങ്കിൽ നിരാശയായിരിക്കും, അല്ലെങ്കിൽ വേദന, ഭയങ്കര വേദനകൾ. ഇത് മൂന്നും കൂടെ ചേരുമ്പോഴാണ് നമ്മളുടെ ബിഹേവിയർ അവിടെ ഉണ്ടാകുന്നത്. അത് ഒന്നീ റിയാക്ഷൻ ആയിരിക്കും, അല്ലെ റെസ്പോൺസ് ആയിരിക്കും. റിയാക്ഷൻ ആണെങ്കിൽ വീണ്ടും നമ്മൾ ഇതേ പാറ്റേണിലേക്ക് പോകും. ഇവിടെ നമ്മൾ വർക്ക് ചെയ്യുമ്പോഴാണ് ആളുകളെ ട്യൂൺ ചെയ്യാൻ സാധിക്കുന്നത്. അവർക്ക് മനസ്സിലാകണം ഈ അനുഭവത്തിൻ്റെ ബേസിക് റൂട്ട് എന്തിലെല്ലാം കടക്കുന്നു, ഇത് എവിടെ നിന്നാണ് തുടങ്ങിയത്. ചെറുപ്പത്തിൽ അമ്മ ഒരിക്കൽ പറഞ്ഞതായിരിക്കും നിന്നെ കൊണ്ട് ഒന്നിനും കൊള്ളില്ലടാന്ന്, ഒരു പബ്ലി ഒരു ഗ്രൂപ്പ് ഓഫ് പബ്ലിക്കിൽ പറഞ്ഞതായിരിക്കും. അതവൻ്റെ ഒരു സ്ട്രോങ് കമാൻഡായിട്ട് ഉള്ളിൽ കിടക്കുകയാണ്. അവൻ എത്ര പഠിച്ചു വന്നാലും അവൻ്റെ ഉള്ളിൽ കിടക്കുന്ന അവനെ കൊണ്ട് ഒന്നിനും കൊള്ളില്ല, അവനെ ഒരിക്കലും ഒന്നും വിജയിക്കാൻ പറ്റത്തില്ല. ചില കുട്ടികളോട് പറയത്തില്ല, നിനക്ക് പൈസ ഹാൻഡിൽ ചെയ്യാൻ അറിയത്തില്ല, പ്രായമായിട്ടില്ല. എത്ര സമ്പാദിച്ചാലും ആ വിശ്വാസം കിടക്കുന്നിടത്തോളം കാലം അവൻ പൈസ ഹാൻഡിൽ ചെയ്തില്ല.
അപ്പൊ ഈ അമ്മമാരും അച്ഛന്മാരുമാണ് കൂടുതലും മക്കളെ ഇത്തരത്തിലുള്ള,
അമ്മമാരും അച്ഛന്മാരും കുറ്റമല്ല, അവരുടെ അറിവില്ലായ്മ, അവരുടെ നാച്ചുറൽ രീതിയിൽ അവർ സംസാരിക്കുന്ന കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ ഒരു കമാൻഡായിട്ട് കിടക്കുകയാണ്. നമ്മുടെ ബേസിക് റൂൾ, നമ്മളിപ്പോൾ ഒരു കമ്പ്യൂട്ടറിൽ ഒരു കമാൻഡ് കൊടുത്തു കഴിഞ്ഞിട്ട് അത് തിരുത്താത്തിടത്തോളം കാലം നമ്മളത് ബേസ് ചെയ്യുന്നതാണ് ഫങ്ഷൻ ആകുന്നത്. അത്
എനിക്ക് തോന്നുന്നു സത്യമാണ്. നമ്മുടെ നാട്ടിലെ എല്ലാ അമ്മമാരും നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം മക്കളെ കടയിലേക്ക് വിട്ടു കഴിഞ്ഞാൽ കടയിൽ പോയിട്ട് വരുമ്പോൾ നിനക്ക് സാധനം ഒന്നും നോക്കി വാങ്ങിക്കാൻ അറിയത്തില്ല, എന്തെങ്കിലും തെറ്റിപ്പോയി കഴിഞ്ഞാലായിരിക്കും ഇപ്പം എന്തെങ്കിലും പച്ചക്കറി വാങ്ങിക്കാൻ പോയിരിക്കും, ഒരു പച്ചക്കറിയിൽ ഒരു സാധനം ഒന്ന് കേടായാൽ മതി.
അറിയത്തില്ലേ? അതെ,
അപ്പം അത്തരത്തിലെ എല്ലാ അമ്മമാരും ഇങ്ങനെ ഒരുപാട് സജഷൻസ് കൊടുക്കാറുണ്ട്.
സജഷൻസ് മാത്രമല്ല, അവരുടെ ഉള്ളിൽ ആഴത്തിൽ തറയുന്നത് പോലെ നമ്മൾ പറയുന്ന പലതും, ഈവൻ ഷെയ്മിങ് ഇല്ലേ, കൊച്ചു പിള്ളേരെ കളിയാക്കുന്നത്, അത് അവരുടെ ലേബലായിട്ട് മാറുകയാണെന്ന് നമ്മൾ പേരൻസ് പലപ്പോഴും മനസ്സിലാകുന്നില്ല. പേരൻസ് മാത്രമല്ല, ബന്ധുക്കൾ, ടീച്ചേഴ്സ്, അവൻ്റെ ലൈഫ് ലോങ് ലേബലാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ചെറുപ്പത്തിൽ നമ്മൾ ഓർക്കും, ഓ ഈ കൊച്ചു കുഞ്ഞിന് എന്നാ എമോഷൻസാ, അവനെ ഒന്ന് പരിഗണിക്കാതെ പോകുമ്പം അവനൊരിക്കലും പരിഗണിക്കപ്പെടാത്തവനാണെന്നുള്ളൊരു വിശ്വാസമാണ് അവിടെ ഉണ്ടാകുന്നത്. അവൻ്റെ ചെറിയൊരു വിശ്വാസത്തെ തകർക്കുമ്പം ജീവിതത്തിൽ ആരെയും വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് അവൻ വളരുകയാണ്. ഇത് കുറച്ചും കൂടെ നമുക്ക് പറയാം, നമ്മുടെ ബ്രെയിൻ്റെ ഒരു കപ്പാസിറ്റിയാണ് റെറ്റിക്കുലർ ആക്ടിവേറ്റിംഗ് സിസ്റ്റം എന്ന് പറയും. നമ്മൾ എന്തിനെങ്കിലും വിശ്വസിച്ചാൽ, അല്ലെങ്കിൽ നമ്മുടെ ഫോക്കസ് എന്തിലേട്ടെങ്കിലും പോയാൽ അതിന് സമാനമായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ മുന്നിൽ ബ്രെയിൻ കൊണ്ട് കാണിക്കും. It's scientifically proved ആണ്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു പുതിയ കാറ് വാങ്ങിക്കാൻ തീരുമാനിച്ചു എന്ന് വിചാരിച്ചു. ഒരു റെഡ് കളറാണ് ഒരു ബ്രാൻഡ്. ആ തീരുമാനമെടുക്കുന്ന നിമിഷത്തിൽ നിന്ന് പുറത്തിറങ്ങിയാൽ എവിടെ നോക്കിയാലും ഈ കാറേ കാണുള്ളൂ. നമ്മൾ ഓർക്കും, ഞാൻ തീരുമാനിച്ചപ്പോൾ നാട്ടുകാർ മുഴുവൻ ഈ വണ്ടി വാങ്ങിയോ? ഇല്ല, this is our capacity of brain. ഇതുപോലെ തന്നെയാണ് നമ്മുടെ ഫോക്കസ് ഒന്നിലേക്ക് പോകുമ്പം അതിനനുസരിച്ചുള്ള സാഹചര്യങ്ങൾ ബ്രെയിൻ നമ്മുടെ മുന്നിൽ കൊണ്ടുവരും. അത് നല്ലതാണെങ്കിൽ നല്ലത്. ഫോർ എക്സാമ്പിൾ, ഒരു അമ്മ പറയാം, നീ മിടുക്കനാടാ, ലാസ്റ്റ് മിനിറ്റ് ആയാലും നീ വിജയിക്കും. അവന് വിജയിക്കാനുള്ള സാഹചര്യങ്ങളും അവസരങ്ങളും ആളുകളെയും ബ്രെയിൻ അവൻ്റെ മുന്നിൽ കൊണ്ടുവരും. അതേസമയം നെഗറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്, അതായത് ഒരു പ്രൊജക്റ്റ് ഫെയിലായി അല്ലെ കിട്ടിയില്ല, അവൻ ഫെയിലിയറിലേക്ക് അല്ലെ തോൽവിയിലേക്കാണ് ഫോക്കസ് ചെയ്യുന്നെങ്കിൽ വീണ്ടും വീണ്ടും തോക്കാനുള്ള സാഹചര്യങ്ങൾ, വീണ്ടും വീണ്ടും നഷ്ടപ്പെടാനുള്ള സാഹചര്യങ്ങൾ, അതുപോലുള്ള ആളുകളാണ് അവൻ്റെ മുന്നിൽ എത്തപ്പെടുന്നത്. അവൻ വീണ്ടും വീണ്ടും തോക്കും. ഓരോ അനുഭവത്തിൽ നിന്നും നമ്മുടെ ബ്രെയിൻ ഒരു പാഠം എഴുതും, this is true. നമ്മൾ കോൺക്രീറ്റ് ഇട്ട് ഉറപ്പിക്കുന്ന പോലെ അവൻ്റെ ജീവിതത്തിൽ അത് ഉറച്ച ഒരു വിശ്വാസമായിട്ട് മാറും. ഈ ഇതാണ് പലപ്പോഴും ആളുകളെ ഒരേ അനുഭവങ്ങൾ പാറ്റേണിലൂടെ പല പ്രാവശ്യം കടന്നു പോകാൻ നമ്മൾ കണ്ടിട്ടുണ്ടാവും. ചില ആളുകൾ പണം ഉണ്ടാക്കും, നന്നായിട്ട് പണം ഉണ്ടാക്കി, അത് കഴിഞ്ഞിട്ട് ആ പണം മുഴുവൻ എങ്ങോട്ടോ പോകുന്നത് പോലെ പോകും, വീണ്ടും ഒന്നേന്ന് തുടങ്ങും.
ഉം. അതെ,
ഒരു മൂന്ന് പ്രാവശ്യം നാല് പ്രാവശ്യം ലൈഫിൽ ഇതേ ഇങ്ങനെ തുടർന്നുകൊണ്ട് വരും. പണം കഷ്ടപ്പെട്ടുണ്ടാക്കും, അത് ആരെങ്കിലും അടിച്ചുകൊണ്ട് പോകും, അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോകും. വീണ്ടും കുറച്ച് കഷ്ടപ്പെടും, വീണ്ടും അവൻ പണം ഉണ്ടാക്കും.
സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റത്തില്ല.
സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റില്ല. പലരുടെ ജീവിതത്തിൽ ഇതിന് മാത്രമല്ല, റിലേഷൻഷിപ്പിൽ ഒരേ പാറ്റേൺ, അതെല്ലാവരും എക്സ്പീരിയൻസ് ചെയ്ത് കാണും. ഒരേ പാറ്റേൺ നമ്മുടെ ജീവിതത്തിൽ ഇടവിട്ട് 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 ഇങ്ങനെ നടക്കുന്നത് നിലനിൽക്കത്തില്ല.
അതെ, വരും പക്ഷെ നിലനിൽക്കത്തില്ല, പെട്ടെന്ന് പോകും.
അതേപോലെ റിലേഷൻഷിപ്പിലെ, ആരോഗ്യത്തിലെ, ഇതുപോലെ ഇതൊക്കെ നമ്മളുടെ ഉള്ളിൽ ഉറച്ച് എന്നോ ഉറച്ചു പോയിട്ടുള്ള വിശ്വാസങ്ങളുടെ, പോയിന്റ് ഓഫ് വ്യൂസിൻ്റെ, ലിമിറ്റിംഗ് ബിലീഫ്സിൻ്റെ ഒക്കെ ആഫ്റ്റർ എഫക്റ്റാണ്. ഇവിടെ വർക്ക് ചെയ്യുമ്പോഴാണ് ഇത് ശരിക്കും ഒരു വ്യക്തി മനസ്സിലാക്കി റീറൈറ്റ് ചെയ്യുമ്പം, റീവയർ ചെയ്യുമ്പോഴാണ് അവൻ്റെ ജീവിതം ട്യൂൺ ചെയ്യാൻ പോകുന്നത്. അതേപോലെ ചെറുപ്പത്തിലുണ്ടായ മുറിവുകൾ, നമ്മളുടെ ഒരു ആറ് വയസ്സ് വരെയുള്ള ഒരു കുഞ്ഞുണ്ട് നമ്മുടെ ഉള്ളിൽ. കാരണം അറിയാം, കുഞ്ഞുങ്ങൾക്ക് ഒരു ജഡ്ജ്മെൻറ്റും ഇല്ല, ഒരു എക്സ്പെക്റ്റേഷനും ഇല്ല. അവർ ഭയങ്കര ക്യൂരിയസ് ആണ്, ക്രിയേറ്റീവാണ്, അവരെല്ലാം എൻജോയ് ചെയ്യും. ആ കുഞ്ഞിനെ നമ്മളെവിടെയോ നഷ്ടപ്പെടുത്തി. ഈ ചെറുപ്പത്തിലുണ്ടാകുന്ന വേദനകൾ, ഒറ്റപ്പെടലുകളില്ലേ, നമ്മളുടെ ആ ഒരു ചൈൽഡ് സെൽഫിൻ്റെ ഓരോ പാർട്ടുകൾ അവിടെ അവിടെ സ്റ്റക്കായിരിക്കുകയായിരിക്കും. ഇന്ന് നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന പല അനുഭവങ്ങളും നമ്മുടെ റിയാക്ഷൻസും ഈ ടച്ച് ചെയ്യാതെ കിടക്കുന്ന, റിസോൾവ് ചെയ്യാതെ കിടക്കുന്ന ആ ഒരു ചൈൽഡിൻ്റെ, ഇന്നർ ചൈൽഡിൻ്റെ റിയാക്ഷൻസ് അല്ലെ റെസ്പോൺസാണ്. നം തിരിച്ചറിയുന്നില്ലെന്നേ ഉള്ളൂ.
പക്ഷെ നമ്മൾ തിരിച്ചറിയുന്നില്ലെന്നേ ഉള്ളൂ.
ഞാൻ എൻ്റെ മുന്നിൽ എത്ര ക്ലയൻസാണെന്നറിയാം. നമ്മൾ ആ മെഡിറ്റേഷനിലോട്ട് പോകുമ്പോൾ അതിൻ്റെ പല പ്രോസസ്സുകളുണ്ട്.
നമുക്ക് എനിക്ക് എനർജറ്റിക്കലി കണക്റ്റ് ആകാറുണ്ട്. കാരണം ഞാൻ ആ ഗൈഡഡ് മെഡിറ്റേഷൻ കൊടുക്കുമ്പം ഞാൻ പോലും അറിയാതെ ഞാൻ ഓരോ ഹിൻറ്റുകൾ കൊടുക്കും. ഞാൻ കൊടുക്കുന്നതിന് മുന്നേ എൻ്റെ ക്ലയൻസ് അത് കാണാറുണ്ട്. അവരാ ഉടുപ്പിട്ട് അങ്ങനൊരു സിറ്റുവേഷനിലിരിക്കുന്നത് അവർ പൊട്ടിക്കരയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരടക്കി വെച്ച അത്രയും വേദനകൾ അവർ കരയാറുണ്ട്. അവർ പറയും, ഇങ്ങനൊരു കാര്യം എൻ്റെ ഉള്ളിലുണ്ട് എന്ന് എനിക്ക് ഇന്ന് വരെ അറിയില്ലായിരുന്നു. എന്നെ റിജക്റ്റ് ചെയ്ത, ഞാൻ സ്നേഹിക്കപ്പെടാതെ പോയ, എന്നെ തെറ്റിദ്ധരിച്ച നിമിഷങ്ങൾ കൊച്ചിലെ. ചില സമയത്ത് കുഞ്ഞു കുഞ്ഞുങ്ങൾക്ക് എക്സ്പ്ലോയിറ്റേഷൻ ഉണ്ടാകാറുണ്ട്, അബ്യൂസുകൾ ഉണ്ടാകാറുണ്ട്. അവരത് തിരിച്ചറിഞ്ഞിട്ടുണ്ടാവില്ല. ഈ ഒരു പ്രോസസ്സിലാണ് അവരത് പോലും അത് തിരിച്ചറിയുന്നത്. അങ്ങനെയുള്ളവരാണ് ഇപ്പോൾ പല രീതിയിലും റിയാക്ട്, അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് പോലെ നമ്മുടെ ലൈഫിൽ ഒരുപാട് സംഭവങ്ങൾ വരാറുണ്ട്, ക്രിയേറ്റ് ചെയ്യാറുണ്ട്. നമ്മുടെ ആരോഗ്യം, നമ്മുടെ ബന്ധം, നമ്മുടെ സാമ്പത്തിക അവസ്ഥ, നമ്മളെ തന്നെയുള്ള നമ്മുടെ കാഴ്ചപ്പാട്, ഇതെല്ലാം വളരെ ഇമ്പോർട്ടൻറ്റും ഇൻ്റർ കണക്റ്റഡുമാണ്. ബന്ധങ്ങളിലുള്ള ഒരു വിശ്വാസം ചിലപ്പോൾ പണത്തെ തടയും,
പണത്തെ തടയും.
പണത്തെ തടയും. നമ്മൾ
ഈ ബന്ധങ്ങളും പ- പ- പണവും തമ്മിൽ ബന്ധപ്പെട്ടിരിക്കുകയാണ്.
ഒരുപാട് നമ്മുടെ വിശ്വാസം ചിലപ്പോൾ നമ്മളെടുത്ത ഒരു തീരുമാനം വിശ്വ ബന്ധങ്ങൾ റിലേറ്റഡ് ആയിട്ടായിരിക്കും, റിലേഷൻഷിപ്പ് റിലേറ്റഡ് ആയിട്ടായിരിക്കും. അതും ആ ഒരു മണിയുടെ എനർജിയെ. ഞാൻ ഈ ആക്സസിൽ വരുന്നതിന് മുന്നേ എനർജി എന്നൊന്നും എനിക്കും അറിയില്ല. ഞാൻ ആ ക്ലാസ്സിലിരുന്നപ്പം എല്ലാം എനർജിയാണ്, എനർജി നമുക്ക് നമ്മളിലേക്ക് വരുത്താം. ഞാനപ്പോൾ ഓർത്തു, ഞാനിരിക്കുന്ന പ്രശ്നത്തിലെല്ലാം എനർജി ആണെങ്കിൽ ഞാനിരുന്ന് എനർജി എടുത്താൽ മതിയല്ലോ, പ്രശ്നം തീരുമല്ലോ. എനിക്ക് ഭയങ്കര ലോജിക്ക്, എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയ പറ്റുന്ന ഒരു കാര്യമേ അല്ലായിരുന്നു. നമ്മൾക്ക് കൂടുതൽ കൂടുതൽ അവയർനെസ് വരുമ്പം, കോൺഷ്യസ്നെസ്സിലേക്ക് വരുമ്പം നമുക്ക് ഈ എനർജിയൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. നമ്മളുടെ ഇന്നർ വേൾഡിനാണ് നമുക്ക് വേണ്ടതൊക്കെ ആദ്യം ഉണ്ടാകേണ്ടത്.
നമ്മുടെ ഉള്ളിലുണ്ടാവണം.
ഉള്ളിലുള്ള ലോകത്ത് അവിടെ ഉണ്ടാകുന്നതൊക്കെ നമ്മുടെ വെളി പുറം ലോകത്തുണ്ടാവും.